കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയൊരു പ്രസ്താവന എല്ലാവരെയും വലിയ രീതിയിൽ തന്നെ ഒരു വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ കൂടുകയാണ്, 24% വർധനവാണ് മുസ്ലിം ജനസംഖ്യയിൽ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഹിന്ദു ജനസംഖ്യ കുറയുകയും ചെയ്യുന്നു എന്നുള്ളൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ആളുകൾ ഇവിടേക്ക് നുഴഞ്ഞു കയറുന്നതാണ് അതിന് കാരണമെന്നുകൂടി അമിത് ഷാ പറയുകയും ചെയ്തിട്ടുണ്ട്. സാറേ, ഈ ഒരു സംസാരം നമുക്കറിയാം, എപ്പോഴും ഇത്തരത്തിലുള്ളൊരു വിദ്വേഷ പ്രസംഗമാണ് ഇവർ വാ തുറന്നാൽ നമ്മൾ കാണാറുള്ളത്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ 11 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് പറയുന്നത് നുഴഞ്ഞുകയറ്റം മൂലമാണ് ഈ ജനസംഖ്യ കൂടുന്നത് എന്നുള്ളത്. എന്താണ്, എങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്?
അമിത്ഷായുടെ പ്രഭാഷണം, ഡൽഹിയിൽ നടത്തിയ പ്രഭാഷണത്തിൽ കൗതുകകരമായുള്ള കുറേ കൗതുകകരമായുള്ള എലമെൻറ്റുകളുണ്ട്, അപകടകരമായ എലമെൻറ്റുകളുണ്ട്. അതിൽ ഒരു കാര്യം വെച്ചാൽ, ഇപ്പോൾ ഷിത പറഞ്ഞ ഡെമോഗ്രഫി, പ്രത്യേകിച്ച് മുസ്ലിം ഡെമോഗ്രഫി എന്നുള്ളത് RSSനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിലൊരു കൗതുകം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം ജനസംഖ്യ വളരുന്നു, ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകാൻ പോകുന്നു എന്ന RSSൻ്റെ വാദം ഏതാണ്ട് 1960കൾ മുതൽ RSS നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. ഇത് ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകാൻ പോവുകയാണ്, മുസ്ലിങ്ങൾ കയറാൻ പോവുകയാണ് എന്ന് ഇന്ന് മുതൽ പറഞ്ഞിട്ട് 60-ൽ അത് സത്സംബന്ധമായിട്ട് RSS ഇറക്കിയ ലഘുലേഖ നമുക്ക് വായിക്കാൻ കിട്ടും. അപ്പോൾ 60-ൽ പറയുകയാണെന്ത്, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ 2025-ലെത്തി, ഇപ്പോഴും ഭൂരിപക്ഷമായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭീതി, Muslim take over, Muslim demographic take over എന്ന് പറയുന്നൊരു ഭീതി RSS സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അതേക്കുറിച്ച് ഗോൾവാൾക്കറൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ വിഭജനാനന്തര ഇന്ത്യയിലും തുടക്കം മുതൽ RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സംഗതിയാണ്. പക്ഷെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, അതത് സംഭവിക്കുന്നില്ല, അതൊരു കാര്യം. അപ്പം അതിൽ പിന്നെ എപ്പോഴും പറയാമെന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ ജനന നിരക്ക് കൂടുതലാണ് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അങ്ങനെ മുസ്ലിം ടേക്ക് ഓവർ സംഭവിക്കുന്നുണ്ട്. അമിത്ഷായുടെ പ്രസംഗത്തിലെ കൗതുകം ഇതാണ്, അദ്ദേഹം മുസ്ലിം ജനസംഖ്യാ വർധനവ് ഫെർട്ടിലിറ്റിയിലൂടെ സംഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഭയങ്കര ആശ്ചര്യം ഉണ്ടാക്കുന്നത്. ഇത്രയും കാലം RSS പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ജനസംഖ്യ, മുസ്ലിങ്ങൾ ധാരാളമായിട്ട് പ്രസവിക്കുന്നു, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നു, അതുകൊണ്ട് അങ്ങനെ ജനസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള ആസൂത്രിത പദ്ധതിയായിട്ട് വരുന്നുള്ളതാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ കണക്കിലെ ചില പ്രശ്നങ്ങൾ, 1961 അല്ല 1951 61 കാലത്തെ സെൻസസ് കണക്കുകൾ വെച്ചിട്ട് ആണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കാണേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 51 മുതൽ 61 വരെയുള്ള ആ സെൻസസ് കാലത്ത് മുസ്ലിം ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് 32.7% ആയിരുന്നു. 51 61 ഡെക്കേഡൽ ഇയറിൽ, സെൻസസ് ഇയറിൽ. അദ്ദേഹം തന്നെ ഉദ്ധരിച്ച 2001 2011 ഗ്രോത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ 16.9% എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം ഗ്രോത്ത് റേറ്റ് ഓരോ ഡെക്കേഡൽ ഇയറിലും കുറഞ്ഞ് കുറഞ്ഞേ വരിക എന്നുള്ളതാണ്.
കുറയുകയാണ്.
51 61 32.7% ഗ്രോത്ത് റേറ്റ് ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ 2001 2011 ഡെക്കേഡൽ ഇയറിൽ, സെൻസസ് ഇയറിൽ 16.9% ചുരുങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ എന്താണ് ആ കുറവിൻ്റെ നിരക്കുണ്ടല്ലോ, ആ ഡീഗ്രോത്തിൻ്റെ നിരക്ക് അല്ലെങ്കിൽ ആ ജനസംഖ്യാ നിരക്കിലെ കുറവ്, അത് ഏറ്റവും വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളതാണ്. പക്ഷേ അബ്സല്യൂട്ട് നമ്പർ ഗ്രോത്ത് റേറ്റ് എടുക്കുമ്പോൾ ഹിന്ദു ഗ്രോത്ത് റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ മുസ്ലിം ഗ്രോത്ത് റേറ്റ് കൂടുതൽ തന്നെയാണ്. പക്ഷേ ഗ്രോത്ത് റേറ്റിന് കുറവെടുക്കുമ്പോൾ ഹിന്ദു ഗ്രോത്ത് റേറ്റിനേക്കാൾ വേഗതയിലാണ് മുസ്ലിം ഗ്രോത്ത് റേറ്റ് കുറയുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇദ്ദേഹം അല്ലെങ്കിൽ RSS ആരോപിക്കുന്നത് പോലെ ഒരു അജണ്ട വെച്ചിട്ടുള്ള ഒരു പദ്ധതിയല്ല ഇത്, സ്വാഭാവികേന സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെമോഗ്രാഫിക് ഗ്രോത്തുമായി ബന്ധപ്പെട്ട് സാധാരണ പൊതുവായിട്ട് ഉള്ള ഒരു അടിസ്ഥാന തത്വം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ നിലവാരം, അതേപോലെ ആധുനിക ചികിത്സ, എന്താണ് ഹെൽത്ത് ആക്സസ്, ഇത്തരം കാര്യങ്ങൾ വികസിക്കുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് ജനസംഖ്യ കുറയും എന്നുള്ളതാണ് പൊതുവെ അതുമായി ബന്ധപ്പെട്ട തിയറിയും നമ്മളുടെ അനുഭവം അതാണ്. അത് മനസ്സിലാണെങ്കിൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യ നമ്മളെടുത്തു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലാണ് ഇന്ത്യയിലെ ജനസംഖ്യ വർധനവിൻ്റെ നിരക്ക് ഏറ്റവും കുറവുള്ളത്, നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ മുസ്ലിം TFRനേക്കാൾ, ഫെർട്ടിലിറ്റിയേക്കാൾ കൂടുതലായിരിക്കും ബീഹാറിലെയോ ഉത്തർപ്രദേശിലെയോ ഹിന്ദു ഫെർട്ടിലിറ്റി. എന്താണ് കാരണം? അവിടെ ഈ പറയുന്ന സ്ത്രീകളുടെ സാക്ഷരത, സ്ത്രീകളുടെ തൊഴിലിലെ പങ്കാളിത്തം, അതേ വിദ്യാഭ്യാസം, ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ പിറകിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനസംഖ്യ ബാധിക്കും. അത്തരം സ്ഥലങ്ങളിൽ ജനസംഖ്യ വർധന കൂടുതലായിരിക്കും. അത് ഇന്ത്യയുടെ മൊത്തം സെനാരി എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യാ വർധന ഉള്ള സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്, പിന്നെ ഉത്തർപ്രദേശാണ്. ഇങ്ങനെയൊക്കെയാണ് കാണാൻ പറ്റുക. അപ്പോൾ മുസ്ലിങ്ങളായതുകൊണ്ട് മുസ്ലിങ്ങളുള്ളിടത്ത് സവിശേഷമായ ജനസംഖ്യാ വർധനവ് ഉണ്ടാവുന്നു എന്നതാണ് തിയറിയെങ്കിൽ ഇന്ത്യയിലെ കണക്കുകളതിന് അംഗീകരിക്കില്ല. ഇന്ത്യയിൽ നമ്മൾ നാഷണൽ TFR ആണ് ഡെമോഗ്രാഫിക് സ്റ്റഡീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എടുക്കുന്നത്. ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള സ്ത്രീകൾ ജന്മം നൽകുന്ന ശരാശരി കുട്ടികളുടെ എണ്ണം, ഒരു സ്ത്രീ ജന്മം. അപ്പോൾ അത് നാഷണൽ ആവറേജ് 2.0 ആണ്, 2 ആണ്. ഡെമോഗ്രഫിയുടെ ഒരു അടിസ്ഥാന തത്വപ്രകാരം ഒരു ജനസമൂഹം സ്റ്റേബിളായി നിലനിൽക്കണമെങ്കിൽ 2. അവരുടെ TFR 2.1 ആയിരിക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ 100 സ്ത്രീ ഒരു 10 സ്ത്രീകൾ 21 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണം. ഇപ്പോൾ ഈ 2.1-നേക്കാളും കുറച്ച് താഴെ 2 ആണ് നമ്മുടെ നാഷണൽ ആവറേജ് എന്ന് പറയുന്നത് TFR-ലെ. പക്ഷേ ഈ നമ്മൾ സംസ്ഥാനങ്ങൾ വെച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ TFR ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ജമ്മു ആൻഡ് കാശ്മീരാണ്, പിന്നെ ലക്ഷദ്വീപാണ്. 1.4 ആണ് ഈ രണ്ട് പ്രദേശങ്ങളിലെയും TFR എന്ന് പറയുന്നത്. അതാണ് ജമ്മു ആൻഡ് കാശ്മീരും ലക്ഷദ്വീപും നമുക്കറിയാം മുസ്ലിങ്ങൾ 90%-ലധികം മുസ്ലിങ്ങളുള്ള രണ്ട് യൂണിറ്റുകളാണ്. അപ്പോൾ ഈ തിയറി അവിടെ പൊളിയാണ്. മുസ്ലിങ്ങൾ കൂടുതലുള്ളിടത്ത്, മുസ്ലിങ്ങൾ കോൺസെൻട്രേഷൻ ഉള്ളിടത്ത് ജനസംഖ്യാ വർധനം ഉണ്ടായിരിക്കുമെന്ന തിയറിയും പൊളിയാണ്. പക്ഷേ ഈ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നാഷണൽ ഇവരുടെ NFHS 5 2019-21 കാലത്താണ് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ നടക്കുന്നത്. ഇതിനകത്തും മുസ്ലിം TFR കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഡാറ്റ സർക്കാർ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഡാറ്റ ഇവരുടെ വാദങ്ങൾക്കെതിരാണ്. അതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ RSS ഇപ്പം സ്വീകരിക്കുന്ന അവരുടെ ഡെമോഗ്രാഫിക് പോളിസി എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ ജനസംഖ്യാ നിയന്ത്രണം അല്ലെങ്കിൽ നേരത്തെ നമ്മൾ നടപ്പിലാക്കിയിരുന്ന ഫാമിലി പ്ലാനിങ് അതേ സ്വഭാവത്തിൽ തുടരേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഈ സംഘത്തിനകത്ത് തന്നെ ഒരു ഡിബേറ്റാണെന്ന് മാത്രമല്ല, കൂടുതലും പ്രത്യക്ഷത്തിൽ വരുന്നതെന്ന് വെച്ചാൽ ആ പോളിസി അവസാനിപ്പിക്കേണ്ട സമയമായി എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡെമോഗ്രഫി എന്നുള്ളതൊരു ലയബിലിറ്റി അല്ല, അതൊരു ഡിവിഡൻ്റാണ്. ഡെമോഗ്രാഫിക് ഡിവിഡൻ്റ് എന്ന് പറയുന്ന ഒരു ആശയം വലിയ തോതിൽ വികസിച്ചു വരുന്നുണ്ട്. ഇപ്പം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ തന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്റ്റീവ് യൂത്ത് ഫോഴ്സാണ്. ലോകത്ത് വികസിത രാജ്യങ്ങളെല്ലാം ഈ ലേബർ ഫോഴ്സ്, പ്രൊഡക്റ്റീവ് യൂത്ത് ഫോഴ്സിൻ്റെ കാര്യത്തിൽ വലിയ തോതിൽ പ്രയാസപ്പെടുമ്പോൾ ഇന്ത്യയുടെ ശക്തി നമ്മളുടെ യങ് ഡൈനാമിക് പോപ്പുലേഷനാണ്, നമ്മുടെ പ്രൊഡക്റ്റീവ് ഫോഴ്സ് ആയിട്ടുള്ള ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് ജനസംഖ്യാ നിയന്ത്രണം, നേരത്തെയുള്ള ഫാമിലി പ്ലാനിങ് എന്ന് പറയുന്ന നേരത്തെ നമ്മൾ സ്വീകരിച്ച നയം അത് അതേപടി ഇപ്പോഴും തുടരുന്നത് സാമ്പത്തികമായിട്ട് തന്നെ എന്താണ് അത് ശരിയല്ല. അതിനെക്കുറിച്ച് ഡെമോഗ്രഫി ഒരു ഡിവിഡൻ്റായി കാണേണ്ട കാലം ആയിക്കഴിഞ്ഞു എന്ന നിലപാട് നമ്മുടെ ഭരണകർത്താക്കൾക്ക് തന്നെയുണ്ട്. ഈ നിലപാട് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് മോഹൻ ഭാഗവത്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്, നമ്മൾ കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കണം എന്നാണ്. ഹിന്ദുക്കൾ നിർബന്ധമായും 3 കുട്ടികളെ ജനിപ്പിക്കണം എന്ന് അദ്ദേഹം ഈ 2025 പറഞ്ഞിട്ടുണ്ട്. ഒരു ഹിന്ദു ദമ്പതികൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ടായിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിക്കാത്ത ആളാണ് ഇത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ കാര്യം. അപ്പോൾ RSS നേതാക്കന്മാർ എല്ലാ പ്രചാരകന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്. അതിനകത്തുള്ള വേറൊരു ആഭ്യന്തര വൈരുദ്ധ്യമാണ്. നിരന്തരം ജനസംഖ്യയെക്കുറിച്ച് പറഞ്ഞ് ഈ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരകന്മാർ ആരും കുടുംബജീവിതം നയിക്കുന്നവരല്ല. അത് വേറെ പ്രധാനമന്ത്രി മുതൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ അതിനകത്തുണ്ട്. ഈ എന്താണ് പിന്നെ നമ്മുടെ ഒരു ഡെമോഗ്രാഫിക് പോളിസി എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു പൊസിഷനിലെത്താൻ ഇതുവരെ BJPക്കോ RSSനോ പറ്റിയിട്ടില്ല. ജനസംഖ്യ നിയന്ത്രണമാണോ അതല്ല ജനസംഖ്യയെ ഒരു ഡിവിഡൻ്റായി കണ്ടുകൊണ്ട് ജനസംഖ്യയെ ഡിവിഡൻഡായി കാണുമ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യേണ്ടത്? കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, അവരെ കൂടുതൽ എക്യുപ്ഡ് ആക്കാൻ വേണ്ടിയുള്ള ആ മനുഷ്യ വിഭവശേഷിയെ രാഷ്ട്രത്തിൻ്റെ ശാക്തീകരണത്തിന് ഉപയോഗിക്കാൻ ആവശ്യമായുള്ള പദ്ധതികൾ, സ്കീമുകൾ, സംവിധാനങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി കുറവ് ഇവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനസംഖ്യാ വർധനവ് അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി എന്ന് പറയുന്നൊരു വിഷയത്തെ നേരിട്ട് അഡ്രസ്സ് ചെയ്യാൻ അമിത്ഷായ്ക്ക് പ്രയാസമുണ്ടാകും. അപ്പോഴാണ് മൂപ്പര് ഈ പറയുന്ന ഷിത പറഞ്ഞ ഗുസ്പേട്ടുകൾ വന്നിട്ടാണ്, നുഴഞ്ഞുകയറ്റക്കാർ വന്നിട്ട് നമ്മുടെ ഒരു ഡെമോഗ്രാഫിക് ബാലൻസിനെ തന്നെ അല്ലെങ്കിൽ ഡെമോഗ്രാഫിക് പാറ്റേണിനെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഗുസ്പേട്ടിയോം നുഴഞ്ഞുകയറ്റക്കാരിവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ഇന്ത്യ എന്ന് പറയുന്ന അങ്ങേയറ്റം എന്താണ് ഒരു ബനാന റിപ്പബ്ലിക്കാണെന്ന് പറയേണ്ടി വരും.
നുഴഞ്ഞു കയറും.
നമ്മുടെ ജനസംഖ്യാ ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ പാകത്തിൽ ആളുകൾ ഇങ്ങോട്ട് കയറി വരിക, അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ അതിർത്തികൾക്ക് എന്ത് അർത്ഥമാണുള്ളത്? അവിടെ ഇരിക്കുന്ന BSF എന്ന് പറയുന്ന നമ്മുടെ ഈ ഫോഴ്സ് അവരെ എന്നാത്തിനാണ് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്? ഇതെന്താ വെള്ളരിക്കപ്പട്ടണമാണ്? ഇങ്ങനെ ജനസംഖ്യാ ഘടനയെ തന്നെ അട്ടിമറിക്കാൻ പാകത്തിൽ നുഴഞ്ഞു കയറ്റക്കാർ ഇനി ബംഗ്ലാദേശിൽ നിന്നാണ് വരുന്നത്. ഈ ബംഗ്ലാദേശുമായിട്ട് അടുത്ത കാലം വരെ ഇന്ത്യയുടെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൻ്റെ സൃഷ്ടാക്കളാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന രാജ്യമാണ്. ആ ബന്ധം വഷളായത് എപ്പോഴാണെന്നറിയോ? അവിടുത്തെ ഒരു ഭരണാധികാരി, ഒരു എന്താണ് സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയെ അവിടുത്തെ വിദ്യാർത്ഥികൾ ഓടിച്ചപ്പോൾ അഭയം കൊടുത്തു ഇന്ത്യ. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്താണ് അവിടെ കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ പ്രഭാഷണം നടത്തുന്നു, വീഡിയോ മെസ്സേജസ് അയക്കുന്നു. അങ്ങനെയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളായത്. അത് ഒരു വർഷം ആവുന്നേ ഉള്ളൂ അതായിട്ട്. അതിനു മുമ്പ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു. അപ്പോൾ ഇത്രയും വളരെ അടുത്ത ബന്ധമുള്ള ബംഗ്ലാദേശ് അവിടെ നിന്ന് ഇങ്ങനെ ആളുകളെ ഇങ്ങോട്ട് ഇവിടുത്തെ ഡെമോഗ്രഫി മാറ്റാൻ വേണ്ടി ആളുകളെ കയറ്റി വിട്ടു എന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമായുള്ള കാര്യമാണ്. ഇന്ത്യൻ എന്താണ് BSFന്, ഇന്ത്യൻ സൈന്യത്തെ, ഇന്ത്യൻ അതിർത്തി കാക്കുന്നവരെ അപമാനിക്കുന്ന തുല്യമാണത്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ പ്രതിരോധ സംവിധാനങ്ങൾ, അതിർത്തി കാവൽക്കാർ ഒന്നിനും കൊള്ളില്ല എന്നാണ് അമിത് ഷാ പറയുന്നത്. പക്ഷേ അദ്ദേഹം എന്തിനാണ് പറയുന്നത് അറിയോ? അദ്ദേഹം ഈ ഗുസ്പേട്ടുകൾ വന്നിട്ട് ഇവിടെ ഡെമോഗ്രഫി മാറിയെന്ന് പറയുന്ന ലക്ഷ്യം വളരെ പ്രധാനം. അത് അടുത്ത വരി പറയുന്നുണ്ട്. എന്താണ്? നമ്മുടെ നിയമപ്രകാരം പൗരന്മാർക്കേ വോട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയോ? വോട്ടർ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതിന് സാധൂകരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതാണ് അതിലേറ്റവും അപകടകരമായുള്ള കാര്യം. അതിൻ്റെ ഒരു ടെസ്റ്റാണ് ബീഹാറിൽ നടന്നത്. ബീഹാറിൽ ഏതാണ്ട് 40 ലക്ഷത്തോളം ആളുകൾ ഒഴിവാക്കി. അടുത്ത സ്റ്റേജ് സെറ്റ് ചെയ്തിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. അപ്പം മുസ്ലിം വോട്ടർമാരെ ബംഗ്ലാദേശികളെന്ന് മുദ്ര കുത്തി, അല്ലെങ്കിൽ ഗുസ്പേട്ടുകളെന്ന് മുദ്ര കുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള പദ്ധതിയാണ്. അതിനുള്ള അടിത്തറ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രഭാഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അങ്ങേയറ്റം അപകടകരമായുള്ളൊരു കാര്യമാണ്.
ഈ പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്, അവരുടെ വോട്ടർ പട്ടികയിൽ ഇവർ ഇടം പിടിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പം ഈ ഒരു ചോദ്യം വലിയ പ്രസക്തമായി നിൽക്കുകയാണ് അല്ലേ? ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ രാജ്യം നേരിടുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് എത്ര പേര് ഒഴിവാക്കാൻ പറ്റും അത്രയും പേര് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്.
അതായത് RSS ആഭ്യന്തര ശത്രുക്കളായിട്ട് കാണുന്ന ആളുകൾ ഇവിടെ വേണമെങ്കിൽ കഴിയാം. അതാണ് ഗോൾവാർക്കർ, ഗുരുജി ഗോൾവാർക്കർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പൂർണ്ണമായ മനുഷ്യാവകാശങ്ങളോ പൂർണ്ണമായ പൗരാവകാശങ്ങളോ ഉണ്ടാവില്ല, വോട്ടൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ വേണമെങ്കിൽ റേഷൻ വാങ്ങിക്കോളൂ, അത് തന്നെ കിട്ടുമെന്ന് അറിയില്ല, അങ്ങനെ കഴിയാമെന്നുള്ളതാണ് RSSൻ്റെ അജണ്ട നടപ്പാക്കുകയാണ് അമിത് ഷാ ചെയ്യുന്നത്. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം ഉന്നയിക്കുന്ന കണക്കുകളൊക്കെ ഭയങ്കര രസകരമാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ആ പ്രസംഗത്തിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അസാം മേഘാലയയിൽ ഏതാണ്ട് 30% മുസ്ലിം ജനസംഖ്യാ വളർച്ച, വെസ്റ്റ് ബംഗാളിൽ അത് 27%. നിങ്ങൾ രാജസ്ഥാനിലും ഗുജറാത്തിലും നോക്കൂ, ഞങ്ങളുടെ സംസ്ഥാനത്തൊന്നും നടക്കില്ല. അതായത് അവിടെ മമതാ ബാനർജി എന്തോ ആൾക്കാരെങ്ങനെ വിളിച്ച് കയറ്റുകയാണ് വെസ്റ്റ് ബംഗാളിൽ. അസാമിലെ നേരത്തെ കോൺഗ്രസ് സർക്കാരൊക്കെ കയറ്റി കഴിഞ്ഞു, ഞാൻ ഇവിടെ നടക്കില്ല. ഏത് ഗുജറാത്തിലും രാജസ്ഥാനിലും അങ്ങനെ കയറുന്നില്ല, അങ്ങനെ വളർച്ചയില്ല. തെറ്റാണത്. അവിടെയും ഈ പറയുന്ന രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, അതാണല്ലോ പാകിസ്ഥാനുമായിട്ട് ബോർഡറുള്ളത്. അവിടെ എല്ലായിടത്തും മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വളർച്ച ഈ നാഷണൽ ലെവലിൽ തന്നെയാണ്.
ആജിംസ്, അതിൽ വേറെ ഒരു പ്രശ്നമുണ്ട്. ഈ അതിർത്തി രക്ഷ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകളുടെ ചുമതലയല്ല.
യെസ്. അപ്പോൾ അതിന് മൂപ്പര് പറഞ്ഞൊരു മറുപടിയുണ്ട്.
അതെ അതെ അതെ.
പ്രതിപക്ഷം എന്നെ വിമർശിക്കും, അതായത് BSFന് എന്താ പണിയെന്ന് ചോദിക്കും, എല്ലായിടത്തും നമുക്ക് കൊണ്ടുപോയിട്ട് ഫെൻസിങ് വയ്ക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇനി BSFന് തന്നെ ഡാറ്റ എടുക്കുക. BSFന് ഡാറ്റ ഉണ്ടല്ലോ. ഇപ്പോൾ BSF ഉപയോഗിക്കുന്ന വാക്കൊരിക്കലും ഇൻഫിൽട്രേഷൻ എന്നല്ല. ഈ ഗുസ്പേട്ടി എന്നുള്ള വാക്ക് BSF ഉപയോഗിക്കില്ല. അത് ഈ ഇന്നലെ പരിപാടി നടത്തുന്ന ദൈനിക് ജാഗരൺ അവരുടെ സെമിനാറിനിട്ട പേര് തന്നെ ഗുസ്പേട്ടി എന്നുള്ള വിഷയത്തിലാണ്. ഗുസ്പേട്ടിയോ ഇൻഫിൽട്രേറ്റേഴ്സ് ആൻഡ് ഡെമോക്രസി അങ്ങനെ എന്താണ് സെമിനാറിൻ്റെ പേര്. അപ്പോൾ BSFൻ്റെ ഡാറ്റ ഉണ്ട്. BSF ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല. ഈ BSF ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് എവിടെയാണ്? ഒന്ന് ബംഗ്ലാ ബോർഡറിലാണ്. അവിടെ നിന്ന് ഒരു വർഷം ഡിറ്റക്റ്റ് ചെയ്യുന്ന border crossing incidents BSF report ചെയ്യാറുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നതെന്നും BSF തന്നെ പറയുന്നു. പലരെയും പിടികൂടി തിരിച്ചയക്കുകയാണ്. എന്താ സംഭവിക്കുന്നത്? ഒന്ന്, ബംഗ്ലാ ബോർഡർ എന്ന് പറഞ്ഞാൽ വളരെ ഫ്ലൂയിഡായിട്ടുള്ളൊരു ബോർഡറാണ്. സാംസ്കാരികമായും ഭാഷാപരമായും എല്ലാം കൊണ്ടും ഒരൊറ്റ സംസ്ഥാനമായിരുന്നല്ലോ. ബംഗ്ലാ വിഭജനം എന്ന് പറയുന്നതാണ് ഒരു വലിയ പ്രവിശ്യ രണ്ടാക്കി വിഭജിച്ച് ഒന്ന് രാജ്യമായി മാറുകയാണ് ചെയ്തത്. ഒരേ സംസ്ഥാനത്തിലുള്ള ബന്ധുക്കളൊക്കെയുള്ള ആളുകൾക്കിടയിൽ കൊണ്ടുവന്നൊരു ബോർഡർ വയ്ക്കുകയാണ്. സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ കടക്കും, അതിലൊരു തർക്കമില്ല. ഇതെല്ലാം എന്താണ് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. കന്നുകാലി മേയ്ക്കാൻ പോയപ്പോൾ കന്നുകാലി ബോർഡർ കടന്നുപോയി, അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ് BSF പിടിച്ച് തിരിച്ചു വിടുന്നത്. ഇത്രയും ഇൻസിഡൻസാണ് BSF report ചെയ്യുന്നത്. അതല്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ സ്മഗ്ലിംഗ് അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവരെ ആരും BSF എന്ത് ചെയ്യുന്നില്ല, ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. ബോർഡർ ക്രോസിംഗ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് BSFന് ആ വകതിരിവുണ്ട്, ആ വകതിരിവ് അമിത്ഷായ്ക്കില്ല. മറ്റൊന്ന്, ഇത് ബംഗ്ലാദേശിലും അസമിലും മേഘാലയയിലും മാത്രം, അതായത് ബംഗ്ലാദേശ് ബോർഡറിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, ഇവിടെയും ജനസംഖ്യാ വളർച്ചയുണ്ട്. രാജസ്ഥാനിലും ഗുജറാത്തിലും മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വളർച്ച നാഷണൽ ലെവലിൽ തന്നെയാണ്, അത് കുറഞ്ഞു വരികയാണ്. ഇനി ഈ ഭീതി എത്രയോ വർഷമായിട്ട് ദാവസായി പറഞ്ഞ പോലെ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് RSS ഇവിടെ പടർത്തുന്ന ഒന്നാണ്. ഈ ഭീതി ഇപ്പോൾ നോക്കുക, അപ്പോൾ മുസ്ലിം ജനസംഖ്യ വളർച്ചാ നിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മൊത്തം ഇന്ത്യയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കിടയിൽ കുറവുണ്ട്, പക്ഷേ കുറവിൻ്റെ തോത് മുസ്ലിങ്ങൾക്കിടയിൽ കുറവാണ്. ഡെമോഗ്രഫി എന്ന് പറയുന്നൊരു സയൻസാണ്. എന്തുകൊണ്ടാണ് ഒരു സ്ഥലത്ത് ജനസംഖ്യ വർദ്ധിക്കുന്നതിന് കാരണം ഡെമോഗ്രഫിക്കലി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ഡെമോഗ്രഫി വർദ്ധിക്കുന്ന സ്ഥലങ്ങൾ ഒന്ന്, ഒരു നല്ല റോഡുണ്ടാവില്ല, പാലം ഉണ്ടാവില്ല, വിദ്യാഭ്യാസ സൗകര്യങ്ങളുണ്ടാവില്ല. സോഷ്യലി ആൻഡ് എക്കണോമിക്കലി ഏറ്റവും വീക്കർ സെക്ഷനിലാണ് ജനസംഖ്യ വളർച്ച കൂടുക. അതിന് വളരെ രസകരമായ പഠനങ്ങളുണ്ട്, ഇന്ത്യയിൽ തന്നെ രസകരമായ പഠനങ്ങളുണ്ട്. ഒരു മൊബൈൽ ഫോൺ ടവറുള്ള ഒരു ഗ്രാമത്തിൽ ജനസംഖ്യ വളർച്ച കുറയുന്നു എന്ന് വരെ കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ടവർ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ജനസംഖ്യ വളർച്ച കൂടുന്നു. അത് വികസനമില്ലായ്മ എവിടെയാണോ അവിടെ ജനസംഖ്യ വളരുന്നു. ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ദളിത് ആദിവാസി സമുദായങ്ങളെക്കാൾ താഴെയാണ്, ജീവിത നിലവാരത്തിൽ താഴെയാണെന്ന് കണ്ടെത്തിയത് സർക്കാർ തന്നെ നിയോഗിച്ച സച്ചാർ കമ്മീഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കിടയിൽ ജനസംഖ്യ വളർച്ച കൂടും. അവരിൽ എക്കണോമിക്കലി വീക്കറായിട്ടുള്ള ആളുകൾ സോഷ്യലി ആൻഡ് എക്കണോമിക്കലി മുന്നോട്ട് വരുമ്പോൾ അവരിൽ ജനസംഖ്യ വളർച്ച കുറയുന്നു. കേരളത്തിലെ ഉദാഹരണം, കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ജനസംഖ്യ വളർച്ച വളരെ വളരെ കുറവാണ് മറ്റിതര ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ ഈ കണക്കും കാര്യമൊന്നും അറിയാണ്ടല്ല അമിത് ഷാ പറയുന്നത്. അമിത് ഷാ ഒരുതരം ഭീതി സൃഷ്ടിക്കുകയാണ്. ആ ഭീതി എന്താണ്? Muslim population will take over Hindu majority എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സമ്മതിക്കുക, ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിലുള്ള വളർച്ചാ നിരക്ക് വെച്ചിട്ട് മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഇനി വളരുകയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ വളർച്ചാ നിരക്ക് കുറയുകയാണ് ചെയ്യുന്നത്, വളരുകയാണ്, ഒരു 1% കൂടുകയാണ് എങ്കിൽ 180 വർഷമെടുക്കും മുസ്ലിങ്ങൾ 50% ആവാൻ. അങ്ങനെ സംഭവിക്കുന്നില്ല, കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതൊരിക്കലും സംഭവിക്കില്ല. 2050 പോലും, ഇപ്പോൾ 2050 ആകുമ്പോഴത്തേക്കും ഒരു ഇനി എത്രയുണ്ട്, ഇനി 2 ഡെക്കേഡൽ സെൻസസാണ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഈ 1% വെച്ച് വർദ്ധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൂടുകയാണെങ്കിൽ പോലും മുസ്ലിങ്ങൾ മൊത്തം ഒരു 20% പോലും എത്തില്ല 2050 പോലും. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത് ഏത് കണക്ക് വെച്ചിട്ടാണ് ഈ ഭീതി പരത്തുന്നതെന്ന് വെച്ചാൽ, അവർ ഭീതി ഒന്ന് ഒരു മുസ്ലിം ഭീതി സൃഷ്ടിക്കുക, മറ്റൊന്ന് ഈ പറഞ്ഞ പോലെ വോട്ടെടുത്ത് കളയുക. വേണമെങ്കിൽ ഇവിടെ താമസിച്ചോ, വോട്ടൊന്നും ചെയ്യേണ്ട, വോട്ടൊക്കെ ഞങ്ങൾ ചെയ്തോളാം, അതാണല്ലേ.
ഇതിന് പിന്നിലുള്ള അജണ്ടകളാണ് കാണേണ്ടത്.